ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 2 പത്രോസിൻ്റെ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യം, തങ്ങൾ തന്നെ നാശത്തിൻ്റെ അടിമകളായിരിക്കെ മറ്റവർക്കും സ്വാതന്ത്ര്യത്തെ വാഗ്ദത്തം ചെയ്യും. ഒരുത്തൻ ഏതിനോട് തോൽക്കുന്നുവോ അതിന് അടിമപ്പെട്ടിരിക്കുന്നു. കർത്താവിൻ്റെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്താൽ ലോകത്തിൻ്റെ മാലിന്യം വിട്ടോടിയവർ അതിൽ വീണ്ടും കുടുങ്ങി തോറ്റുപോയാൽ അവരുടെ ഒടുവിലത്തെ സ്ഥിതി ആദ്യത്തേതിനേക്കാൾ അധികം വഷളായിപ്പോയി. ദൈവവചനം പറയുകയാണ്, ഒരുവൻ ഒരു വിഷയത്തിൽ തോറ്റു നിൽക്കുകയാണ്. തോറ്റു നിൽക്കുമ്പോൾ തന്നെ മറ്റൊരു വ്യക്തിയെ അതേ വിഷയത്തിന് മറ്റൊരു വ്യക്തിയെ വാഗ്ദാനം കൊടുത്ത് ഉറപ്പിക്കുകയാണ്. വാഗ്ദാനം കൊടുത്ത് ഉറപ്പിക്കുക എന്ന് പറഞ്ഞാൽ, ഒന്നുകൂടി പറഞ്ഞാൽ, ഒരു വ്യക്തിയുടെ കുടുംബജീവിതം, അവരുടെ ഫാമിലി പരാജയപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ തന്നെ അവരടുത്തൊരു ഫാമിലിയെ ഉപദേശിക്കുന്നത് കാണാൻ പറ്റും. ഇങ്ങനെ ഒത്തിരി പേരുണ്ട്. ഒരു എക്സാമ്പിൾ എടുത്തതാണ് ഫാമിലി. വ്യക്തിപരമായിട്ടും അങ്ങനെ താൻ തകർച്ചയിലാണ്. ആ തകർച്ചയിൽ നിന്നുകൊണ്ട് തന്നെ അടുത്തൊരാളിനോട് പറയും, നിന്നെ ഈ തകർച്ചയിൽ നിന്ന് ദൈവം വിടുവിക്കും. സത്യമാണ്, നല്ല വാക്കാണ്. പക്ഷെ ഒന്ന് ഓർക്കണം, ഈ പറയുന്ന വ്യക്തി ഓൾറെഡി തകർന്നു കിടക്കുകയാണ്. ദൈവം അദ്ദേഹത്തെയും വിടുവിക്കും. എന്തുകൊണ്ട് വിടുവിക്കുന്നില്ല? അദ്ദേഹം തൻ്റെ തകർച്ചയെ അംഗീകരിക്കുന്നില്ല. അദ്ദേഹം പറയുന്നു ഞാൻ റൈറ്റാണ്. എന്നിട്ട് അടുത്തൊരു വ്യക്തിയെ അദ്ദേഹം ഉപദേശിക്കുകയാണ്. ഇവിടെ വചനം പറയുന്നു, ഒരുത്തൻ ഏതിനോട് തോൽക്കുന്നുവോ അതിനടിമപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അടിമയായ ഒരു മനുഷ്യൻ, അതിൻ്റെ തൊട്ട് മുകളിൽ പറയുന്നത് നാശത്തിൻ്റെ അടിമയായിരിക്കുമ്പോൾ, ഒരാൾ അടിമയെന്ന് പറഞ്ഞാൽ ആ വിഷയവുമായിട്ട് ആ വ്യക്തി തകർന്നു. പിന്നെ എങ്ങനെയാണ് ആ വ്യക്തി അടുത്തൊരാളിനെ ഉപദേശിക്കുക? അടുത്തൊരാളിനെ എങ്ങനെ കൈക്ക് പിടിച്ച് കയറ്റും? വേറൊരു ഭാഗത്ത് ദൈവജനം പറയുന്നുണ്ട്, കുരുടൻ എങ്ങനെ കുരുടനെ തന്നെ വഴി കാണിക്കും? രണ്ടുപേരും കുഴി വീഴത്തില്ലേ? അതുപോലെയാണ് ചിലർ ചിലരെ ഉപദേശിക്കുന്നത് കാണാൻ പറ്റും. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ഈ കാലഘട്ടത്തിൽ നമ്മൾ തെറ്റിപ്പോകരുത്. നമ്മുടെ മുമ്പിൽ വരുന്ന വ്യക്തികളെ ആത്മാവിൽ വിവേചിക്കാനുള്ള കൃപാവരങ്ങൾ പ്രാപിക്കണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. കാരണം നമ്മൾ കാണുന്നത് എന്നും ഉള്ളതുപോലെയല്ല. സാഹചര്യങ്ങളൊക്കെ മാറി, ജീവിതങ്ങൾ മാറി. നമ്മൾ എല്ലാവരെയും നമ്മൾ വിചാരിക്കും എല്ലാവരും നമ്മളെ എന്ത് ചെയ്യും, നമ്മളെ സഹായിക്കും, നമ്മളെ കൈത്താങ്ങും. പക്ഷെ അവർ നിൽക്കുന്ന സാഹചര്യം പോലും കറക്റ്റല്ല. ഈ ദിവസങ്ങളിൽ പ്രിയരെ, ഒന്നുകൂടി വചനത്തിനകത്ത് അടിയുറച്ച്, വചനം എന്തുവാ പറയുന്നത്? കർത്താവാണ് വഴികാട്ടി, വചനമാണ് കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ അടിമത്വത്തിൽ കുടുങ്ങാതെ ആ ക്രിസ്തുവിനെ മുറുകെ പിടിച്ച്, മനുഷ്യൻ്റെ വാക്കുകളിലല്ല ദൈവവചനത്തിൽ മുറുകെ പിടിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.